ആത്മ നിർഭർ ഭാരതിന്റെ കരുത്തിൽ വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ വാരാണസിയിൽ 13,000 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ കർഷകരെ ഊർജ്ജദാതാവാക്കി മാറ്റുന്നതിനോടൊപ്പം കാർഷിക വളദാതാവാക്കി മാറ്റാനുമുള്ള ശ്രമത്തിലാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
13,000 करोड़ रुपए से अधिक की विकास परियोजनाओं का शिलान्यास और लोकार्पण किया गया है। ये प्रोजेक्ट काशी के साथ साथ पूर्वांचल के, पूर्वी भारत के विकास को गति देंगे।
രാജ്യത്തെ സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുന്നതിനുള്ള മികച്ച ഉപാധിയാണ് മൃഗസംരക്ഷണം. ഇന്ന് തുടക്കം കുറിച്ച ബനാസ് കാശി സങ്കുൽ പാൽ ഉൽപാദന കേന്ദ്രം കർഷകരെയും കന്നുകാലി വളർത്തുന്നവരെയും ബോധവൽക്കരിക്കുന്നതിലും പരിശീലിപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. പ്ലാന്റ് പ്രദേശത്തെ 3 ലക്ഷത്തിലധികം കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു. വാരണാസിയുടെ റോഡ് കണക്ടിവിറ്റി കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി നിരവധി നാഷണൽ ഹൈവേകളുടെ പാത ഇരട്ടിപ്പിക്കലിന്റെ നിർമ്മാണ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. നേരത്തെ വാരണാസിയിൽ റോഡ് ഷോയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. സന്തുഗുരു രവിദാസിന്റെ 647-ാം ജന്മവാർഷികത്തെ അനുസ്മരിക്കുന്ന പൊതുചടങ്ങിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി സന്തുഗുരു രവിദാസ് ജന്മസ്ഥലിയിൽ ദർശനവും നടത്തി. വാരണാസിയിലെ സൻസദ് സംസ്കൃത മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. വികസിത ഇന്ത്യയുടെ അടിസ്ഥാനം യുവശക്തിയിലാണെന്ന് ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വാരണാസിയുടെയും സമീപ പ്രദേശങ്ങളുടെയും റോഡ്, വ്യവസായം, വിനോദസഞ്ചാരം, തുണിത്തരങ്ങൾ, ആരോഗ്യം തുടങ്ങിയ മേഖലകൾക്ക് വലിയ ഉത്തേജനം നൽകുന്ന പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി ഇന്ന് തുടക്കം കുറിച്ചത്. News desk, Doordarshan.